ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് പ്രതീക്ഷിക്കാത്തൊരു സാധനം കിട്ടിയിരുന്നു കേട്ടോ. ഞാൻ കുറേ കഴിച്ചിട്ടുള്ളതാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇത് പാലാണ്. ഈ പാലെന്ന് വെച്ചാൽ സാധാരണ പാലല്ല, ഞങ്ങൾ ചീമ്പാലെന്നാണ് പറയുക. ഇവിടെ കേരളത്തിൽ എന്താ പറയുക എനിക്കറിയില്ല. ഇംഗ്ലീഷിൽ colostrum milk എന്നാ പറയുക. അതായത് ഒരു പശു പ്രസവിച്ച് ആദ്യത്തെ ദിവസം തൊട്ട് അഞ്ചാമത്തെ ദിവസം വരെയുള്ള പാലിനാണ് അങ്ങനെ പറയുന്നത്. ആ പാലെന്ന് വെച്ചാൽ അതിന് ഭയങ്കര ഫാറ്റ് കൂടുതലാണ്, ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. ഒരുപാടെന്ന് വെച്ചാൽ എൻ്റെ അറിവിൽ കുറച്ചൊക്കെ എനിക്ക് പറയാനുള്ളൂ. കറക്റ്റ് പറയണമെങ്കിൽ അതിനൊരു 10 മിനിറ്റിന് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും. അത്രയും ഗുണമുള്ള ഒരു സാധനമാണ്. അപ്പം ഇത് എങ്ങനെ ഉപയോഗിക്കുക, ഇതിവിടെ എല്ലാവരും കളയുന്നുണ്ട് കേട്ടോ. ഈ സാധനം ഞങ്ങളെ നാട്ടിൽ ഉപയോഗിക്കും. തമിഴ്നാട്ടിലൊക്കെ ഈ സാധനം എല്ലാവരും ഒരുവിധ ആൾക്കാരും പശുവുള്ള വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ്. ഉണ്ടാക്കി അപ്പുറത്ത് ഇപ്പുറത്ത് വീട്ടിലൊക്കെ കൊടുത്ത് കഴിക്കുന്ന സാധനമാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ പശു പ്രസവിച്ചിട്ട് തോട്ടിലും എവിടെയെങ്കിലും ഇങ്ങനെ ഒഴുക്കി കളയും, വേണ്ടെന്ന് ഒഴിച്ച് കളയുകയാണ് ഈ സംഭവത്തിനെ. ഇവിടെ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും അയ്യേ ഇത് കഴിക്കുമോ അങ്ങനെയൊക്കെയാണ് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇതുപോലെ കഴിഞ്ഞ കൊല്ലം നമ്മൾ പാൽ വാങ്ങുന്ന ഗീതേശിൻ്റെ വീട്ടിൽ നിന്നാണ് അങ്ങനെ കിട്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അവർക്കറിയാം ഞാനിതിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ ആർക്കും വേണ്ടാത്ത സാധനം, വിലയില്ലാത്ത സാധനമാണ്. അപ്പോൾ ഇപ്രാവശ്യം പശു പ്രസവിച്ച് 2 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം എന്നോട് പറഞ്ഞിരുന്നു. എന്നിട്ട് വൈകുന്നേരം വീട്ടിൽ കൊണ്ട് തന്നിട്ടോ. എനിക്ക് നല്ല തിരക്കുണ്ടായിരുന്നു, പ്രതീക്ഷിക്കാതെ കിട്ടിയതില്ല. കുറച്ച് സമയം എടുക്കും ഉണ്ടാക്കാൻ. അപ്പം എൻ്റെ എല്ലാ പണികളും തീർത്തിട്ട് ഇത് ഉണ്ടാക്കാൻ പോവുകയാണ്. കുറച്ച് സമയം എന്ന് വെച്ചാൽ ഗ്യാസിൽ ഉണ്ടാക്കുമ്പോൾ നല്ല സമയം എടുക്കും, അത്രയും ഗ്യാസും വെറുതെ പോവില്ല. അപ്പം ഞാൻ അടുപ്പത്ത് തന്നെ വെച്ചു, തീ കത്തിച്ചിട്ടുണ്ട്. അപ്പം പാത്രം ചൂടായി, ഞാൻ അതിലേക്ക് ഈ പാൽ ഒഴിക്കുകയാണ് കേട്ടോ. ഈ രോമമൊക്കെ ചെറുതായിട്ട് കരടോ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അരിച്ചൊഴിക്കുകയാണ്. അപ്പം ഞാൻ ഈ പാല് മുഴുവനും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം 2 ലിറ്ററോളം പാലുണ്ട്. എന്താ സംഭവം ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ലല്ലേ. ശരിക്കും ഈ ചീമ്പാലുകൊണ്ട് വേവിച്ചെടുത്ത് ഉണ്ടാക്കാറുണ്ട്. അതെനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇവർ നോർമലായിട്ട് തന്നെ ഇത് അറപ്പുകൊണ്ട് ഇവിടെ ആരും കഴിക്കില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ കുറച്ചൊക്കെ ടേസ്റ്റ് നോക്കി. കഴിഞ്ഞ പ്രാവശ്യം മീനൊന്നും എനിക്ക് അധികം കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ആ സമയമൊന്നും മീനും അത്ര മധുരം കഴിക്കില്ല. ഏകദേശം പാൽപ്പേട പോലെയാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ പഞ്ചസാര യൂസ് ചെയ്യുന്നത്. ശരിക്കും വെല്ലം ഉപയോഗിച്ചാൽ നല്ലതാണ്, ഹെൽത്തിന് അത്രയും നല്ല സാധനമല്ലേ. ഇത് പല രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ട്. വെല്ലം, ചുക്കുപൊടി, കുരുമുളക്, ഏലക്കായ, ഇത് മൂന്നും ഇട്ടിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട രീതിയിലും ഞാൻ ഇത് എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിന് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് തിന്നാന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും, ഭയങ്കര സ്മെല്ലുണ്ടാവും, ചീത്ത സ്മെല്ലാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെ ഒന്നും അല്ല. അപ്പൊ എനിക്ക് കുറച്ച് അവർക്ക് കൊടുക്കണമെന്നുണ്ട്. ഈ ആദ്യമായിട്ട് കഴിക്കുന്നവര് വെല്ലം ഇട്ട ടേസ്റ്റ് അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വെല്ലപ്പൊടി ഇപ്പം ഇല്ല, സാധാരണ വെല്ല കട്ടയാണുള്ളത്. അവർക്ക് ഇഷ്ടപ്പെടില്ലെന്ന് അറിയില്ല. പഞ്ചസാര ഇട്ടാൽ ശരിക്കും പാൽപ്പേട പോലെ തന്നെ ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് ഞാൻ ഇതുകൊണ്ട് ഒരു പാൽപ്പേടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ പാലല്ലേ, അടി പ്രത്യേകിച്ച് ഇവിടെ നല്ല തീയും കൂടി ഉള്ളതുകൊണ്ട് കരിഞ്ഞു പോവും. അപ്പം ഒരുവിധം ആയി കഴിയുമ്പോൾ ഞാൻ തീ കുറയ്ക്കും. പാലിതാ നല്ലോണം തിളച്ചിങ്ങനെ വരുന്നുണ്ട്. ശരിക്കും ഇത് മൂന്നാമത്തെ ദിവസമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ടൈം എടുക്കുന്നത്. ആദ്യത്തെ ദിവസം പാലാണെങ്കിൽ അങ്ങനെ കട്ടായിട്ടുണ്ടാവും, ക്രീം പോലെ. അതൊക്കെ പെട്ടെന്ന് റെഡിയായി കിട്ടും. 3 ദിവസം ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ടാവാന്. ഇതാ നല്ലോണം അടിയിലൊന്ന് പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. കരിഞ്ഞാൽ പിന്നെ അതിനൊരു കരിഞ്ഞ സ്മെല്ലൊക്കെ വരും. പിന്നെ ഇതിൻ്റെ സംഭവമല്ലേ ഞാൻ പറഞ്ഞ പോലെ ഈ പാല് ഇതുകൊണ്ട് എത്ര ഗുണമുണ്ടെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. എനിക്കങ്ങനെ കറക്റ്റ് കറക്റ്റ് പറയാനറിയില്ല. ഗൂഗിൾ ചെയ്ത് നോക്കിക്കോളൂ ആവശ്യമുള്ളവർ, അത്രയും യൂസ്ഫുള്ളാണ്. ഇത് കാണുന്നവരെന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഗൂഗിൾ ചെയ്തോ യൂട്യൂബിൽ തന്നെ പല ഡോക്ടേഴ്സും ഇങ്ങനെ ആൾക്കാരൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ട് നോക്കിയാൽ കേട്ട് നോക്കിയാൽ ഇതിൻ്റെ ഗുണം ശരിക്കും മനസ്സിലാവും കേട്ടോ. അതായത് ഒരു മദർ ഫീഡ്, ഒരു കുട്ടിക്ക് മുലപ്പാൽ കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് അതിലുള്ള അത്രയും ഗുണമാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മളൊരു കുട്ടിക്ക് ഒരു പ്രാവശ്യമല്ലേ കൊടുക്കാൻ പറ്റുക ശരിക്കും. ഒരു കുട്ടി നമ്മൾ പ്രസവിച്ച് കൊടുക്കുക, പക്ഷേ അങ്ങനെ നമുക്ക് വീണ്ടും ആ കുട്ടിക്ക് ഒരു ഗുണം കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ പാല് കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത്രയും ബെനിഫിറ്റ് ഉള്ള ഒരു സാധനമാണിത്. ഞാൻ ഇപ്പൊ ഇന്ന് ഉണ്ടാക്കുന്നത് പഞ്ചസാര ഇട്ടാണ് കേട്ടോ. എനിക്ക് മീൻകുട്ടിക്ക് വേണ്ടി കുറച്ച് ഉണ്ടാക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ നാളെ ശരിക്കും നാളെയും കൂടി എടുക്കും, അവരുടെ അടുത്ത് നിന്ന് വാങ്ങും, അവർ നാളെയും കൂടി കളയും. അപ്പൊ ഞാൻ എന്തായാലും നാളെ കുറച്ച് വാങ്ങും. ഇന്ന് തോനുണ്ട്. അപ്പൊ പിന്നെ അത്രയും കൊണ്ടുവന്നിട്ട് എനിക്ക് ഇന്ന് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. എൻ്റെ ആവശ്യത്തിന് ഇതാ ഒരു 2 ലിറ്ററിന്റെ ബോട്ടിലാണ് തന്നത്. അപ്പൊ ഞാൻ നാളെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചുക്കുപൊടിയും അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അതാണ് ശരിക്കും കുറച്ചുകൂടി ഹെൽത്തി. ചുക്കുപൊടി, കുരുമുളക്, ഏലക്കായ, വെല്ലം ഉപയോഗിക്കണം. ഇത് മൂന്നും ഉപയോഗിച്ച് എടുക്കുകയാണെങ്കിൽ കഴിയുന്നതും ഫസ്റ്റ് ദിവസത്തെ പാല് തന്നെ എടുക്കുക. അരിച്ചൊഴിച്ച് ഇതുപോലെ തന്നെ ഉണ്ടാക്കി വരട്ടി വെക്കുകയാണെങ്കിൽ അത് മക്കൾക്കൊക്കെ കൊടുക്കാം. പക്ഷേ ഒന്നും അങ്ങനെ ഒരുമിച്ച് തിന്നാനുള്ളതല്ല. എന്ന് വെച്ചാൽ ഇതിന് ഭയങ്കര കൊഴുപ്പുണ്ട്, പിന്നെ അതുപോലെ എല്ലാ ഗുണങ്ങളും കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് ആവശ്യത്തിന് കൂടുതൽ എടുത്താലും പ്രശ്നമല്ലേ. അപ്പൊ നമ്മൾ കഴിച്ചിട്ട് അതുപോലെ അധ്വാനം ചെയ്യണം. അതായത് നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ല. ശരീരം അനങ്ങി ഇളകി എന്തെങ്കിലും പണിയെടുക്കുക, അങ്ങനെ വെറുതെ തിന്നാ കിടന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുക, അങ്ങനെ അല്ലാണ്ട് എന്തെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ നമുക്കിത് വെറുതെ ഫാറ്റ് മാത്രം ഇങ്ങനെ കയറിപ്പോകും. ഇത് ഒരു മാസമൊക്കെ നമ്മൾ നല്ല വരട്ടിയാൽ വെള്ളമൊന്നും ഇല്ലാത്ത സംഭവമല്ലേ, നോർമൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെള്ളം നനയാണ്ട് എടുക്കുകയാണെങ്കിൽ രണ്ടാഴ്ചക്ക് കൂടുതൽ എടുക്കാം. 2-3 ആഴ്ചയൊക്കെ, ഞാനൊക്കെ 3 ആഴ്ച വരെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതിലും കൂടുതൽ ദിവസം നമുക്ക് എടുത്ത് വെച്ച് യൂസ് ചെയ്യാം, ഒരു മാസമൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളിത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം എടുക്കും, ഇത്തിരി പണിയാണ്. പക്ഷേ അത്രയും ഗുണം കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് പണിയെടുത്താലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മളെ ഈ പാല് ഏകദേശം ദാ ഇങ്ങനെ ആയിട്ടുണ്ട്, കണ്ടില്ലേ, ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ലോണം ഇളക്കണം, അടിയിൽ കരിയാണ്ട്.
കുറച്ച് സമയം കൂടി എടുക്കും ഇതൊന്നാവാന്. ഇത് ആദ്യത്തെ ദിവസം പാലാണെങ്കിൽ ഒഴിക്കുമ്പോഴേക്കും തന്നെ എന്താണ് കട്ടയാവും. ഏകദേശം ആദ്യത്തെ ദിവസം പാൽ ഒഴിക്കുമ്പോൾ തന്നെ ഇതിന് ഈ ഒരു ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ ഈ മിൽക്ക് മെയ്ഡൊക്കെ വാങ്ങില്ലേ, അത്രയും കട്ടിയിലായിരിക്കും പാലുണ്ടാവുക. ഇതിപ്പോൾ 2-3 ദിവസമൊക്കെ 3 ദിവസം കഴിഞ്ഞ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി സമയം എടുത്തു നമുക്ക്. ഭയങ്കര പുകയാണ് കേട്ടോ. ഞാൻ തീ ഒന്ന് കുറച്ചപ്പോൾ. അപ്പോൾ ഈ പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് മാറ്റി. ഇത് അത്ര കട്ടിയില്ലാത്ത പാത്രമാണ്. പക്ഷേ എൻ്റെ അടുത്ത് അത്രയും പാലൊഴിക്കാൻ ഈ വലുപ്പം കഴിഞ്ഞാൽ പിന്നെ ഇതാ ഉണ്ടായിരുന്നേ. അപ്പം ഒന്നിങ്ങനെ അടിയിൽ പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനത് ഈ പാത്രത്തിലേക്ക്, ഈ ചട്ടിയിലേക്ക് മാറ്റി. ഇത് നല്ല കട്ടിയുള്ള ഒരു ഇണ്ടാലിയത്തിൻ്റെ ഒരു ചീഞ്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അങ്ങനെ അടിയിൽ പിടിക്കൂല. അപ്പോൾ ബാക്കി ഇനി ഇതിലുണ്ടാക്കാന്ന് വിചാരിച്ചു. ഇതാ ഇത്രയും കട്ടിയായിട്ടുണ്ട്. ഒരു തൈര് പോലെ, കട്ട തൈര് പോലെ ആയിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി ആവാനുള്ളൂ. നമ്മളെ ആ പാൽ ഏകദേശം റെഡി ആയിട്ടോ. ഇനി കുറച്ച് മധുരത്തിനുള്ള പഞ്ചസാര, ഇത് മതിയാവോന്ന് അറിയില്ല, ആവശ്യമനുസരിച്ച് എടുക്കാം നമുക്ക്. പക്ഷേ ഏലക്കായൻ്റെ ആ മണി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വെറുതെ പൊടിച്ചിടുമ്പോഴല്ലേ എന്താണ് ഒരു തരി ഇങ്ങനെ തട്ടൂല, മീൻകുട്ടി പ്രത്യേകിച്ച് അതൊന്നും കഴിക്കൂല. അതുകൊണ്ട് ഇത് ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോഴേക്കും ഞാൻ അതിലിടണം. അത് കൈ കൊണ്ട് ഇളക്കാൻ വിട്ടുപോയാൽ അടി കരിഞ്ഞു പോവും. ഇത് പെട്ടെന്ന് പൊടിച്ചെടുക്കണം. അതാ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പോരാ, ഇനിയും വെള്ളമൊക്കെ ഫുള്ള് വറ്റി റെഡി ആവണം. അപ്പോൾ ഈ ഒരു സമയം ഞാൻ പഞ്ചസാരയും ഏലക്കായും പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മധുരം ഓരോരുത്തരുടെ ആവശ്യം പോലെയാണ്. ഈ മധുരം ഇതിനൊരു ചൊവയുണ്ട്, ചെറിയൊരു ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ പാൽപ്പേട പോലെ ഉണ്ടാവില്ല. അപ്പം ഞാൻ ആവശ്യം അനുസരിച്ചുള്ള മധുരം ഇടുന്നുള്ളൂ. ഇപ്പം നമ്മളിത് എന്നും ഉണ്ടാക്കുന്ന സാധനമല്ലല്ലോ, ഞാനിപ്പോൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയത്. അപ്പം ഇനി കറക്റ്റ് മധുരത്തിൻ്റെ ഇത് ഞാനൊന്ന് നോക്കട്ടെ. എന്നിട്ട് മധുരം ഓക്കെയാണ്, ഓവർ മധുരം ഇടുന്നില്ല. ഓക്കെ ആണെങ്കിൽ ആവശ്യമനുസരിച്ച് കൂട്ടുന്നുള്ളൂ. പഞ്ചസാരല്ലേ നമുക്ക് എടുത്തു വെക്കാമല്ലോ, പിന്നെ എടുക്കാമല്ലോ. ഞാൻ ഇത്തിരി മധുരം ഇട്ടിട്ടുണ്ട്. ഇതെന്തായാലും മതിയാവൂല, പക്ഷെ എന്തായാലും ഇത് ഫുള്ള് ഞാൻ നോക്കിയിട്ടേ ഇടുള്ളൂ. ഇത് നമ്മൾ പഞ്ചസാര ഇടുമ്പോൾ ഒന്ന് ലൂസാവും, അത് വെള്ളം ഇങ്ങനെ അലിഞ്ഞതുപോലെ ആവും. പിന്നെ ഒന്ന് വറ്റി റെഡി ആയിക്കോളും. ഏകദേശം ആയി, ഇനിയും ആവണം. എന്നാലേ അത് കുറച്ച് ദിവസം നമുക്ക് എടുത്തു വെക്കാൻ പറ്റുള്ളൂ. നാളെ ഒരു ദിവസം കൊണ്ട് തിന്നാണെങ്കിൽ, നമ്മൾ കഴിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. നമുക്ക് എടുത്തു വെക്കണമെങ്കിൽ ഇനിയും ഡ്രൈ ആവും. ഇപ്പോൾ കണ്ടോ, സ്പൂണിലൊന്നും ഒട്ടുന്നില്ല, ഈ ചട്ടിയിലൊന്നും. പ്രത്യേകിച്ച് ഇത് ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിലാണെങ്കിൽ ഏതായാലും ഒട്ടൂല. ഇത് കണ്ടില്ലേ, ഒന്നും ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ നല്ലോണം ഇനി കുറച്ചുകൂടി ആവാനുണ്ട്. ക്ഷമ വേണം, ക്ഷമ. ക്ഷമ ഇല്ലാത്തവരും ഇത് ഉണ്ടാക്കുമ്പോഴേക്കും അത് പഠിക്കും.
ഞാൻ പറഞ്ഞ സാധനം റെഡി ആയിട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കാണാനുണ്ടാവുക. ഇങ്ങനെ തരി തരി തരിയായിട്ട് ഉരുണ്ട് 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 വരും. അപ്പം ഞാൻ ഇറക്കി വെക്കാൻ പോവാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ചട്ടിക്ക് കുറച്ച് നേരം ചൂട് നിൽക്കും. അപ്പം അങ്ങനെ തന്നെ ഇരുന്ന് ആയിക്കോളും. കണ്ടില്ലേ, ഒട്ടൊന്നുമില്ല, വെള്ളം കൂട്ടിന്നൊന്നും അറിയില്ല, ഡ്രൈ ആണ്. എന്താ അരിപ്പൊടിയൊക്കെ വറുത്താൽ എങ്ങനെ ഉണ്ടാവുമോ അതേപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ ഞാനിത് ഓഫാക്കാനല്ല, ഇറക്കി വയ്ക്കാൻ പോവുകയാണ്. ഒന്ന് ചൂടാറിയപ്പോൾ ഞാനിതിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ലോണം ആറിയിട്ടില്ല കേട്ടോ. നല്ല തണുത്ത് ചൂടൊന്നും ഇല്ലാന്നാവുമ്പോൾ നമുക്കൊരു ബോക്സിലിട്ടിട്ട് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഒരു 2 ആഴ്ച വരെ സുഖമായിട്ട് വെക്കാം. 2-3 ആഴ്ചയൊക്കെ. ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസം അതിൽ കൂടുതൽ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ ഒരാൾക്ക് അങ്ങനെ ഒന്നും മുഴുവനായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. നമ്മളെ വീട്ടിലെല്ലാവരും ഇത്തിരി ഇത്തിരിയൊക്കെ ആയിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു ചൂടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പിന്നെ എന്താണ്, പാൽപ്പേടേൻ്റെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഈ പാലിനൊരു ചെറിയൊരു ചുവ ഉണ്ടല്ലോ, അത് നമുക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഏലക്കായ ഇടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും അങ്ങനെ അറിയാതിരിക്കണമെങ്കിൽ കുറച്ച് കുരുമുളക്, ചുക്ക്, ഏലക്കായ, ബെല്ലം ഇത് കൂട്ടി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഹെൽത്തിയാണ്, ഇതിനേക്കാളും നല്ലതാണ്. പഞ്ചസാരയ്ക്ക് വലിയ ഗുണമല്ലല്ലോ. ഞാൻ എന്തായാലും ഇങ്ങനെ ചെയ്തു. നാളെ എനിക്ക് ഈ പാൽ കിട്ടുകയാണെങ്കിൽ ഇതിലും കുറച്ച് കൂടുതൽ സമയം എടുക്കും ഉണ്ടാക്കാൻ. കുറച്ചുകൂടി അതിൻ്റെ കട്ടി കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഒരു ആദ്യത്തെ 5 ദിവസത്തിൽ ഈ പാലെടുക്കാൻ നമുക്ക് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ പാൽ കിട്ടുന്നവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂട്ടോ, ഒരിക്കലും അത് കളയരുത്. അത്രയും നല്ല സാധനമാണ്, എല്ലാവർക്കും കഴിക്കാം. പാലിനോട് അലർജി ഉള്ളവർ, പാൽ പ്രോഡക്ട്സ് തീരെ ഇഷ്ടപ്പെടാത്തവർ, കഴിക്കാൻ പറ്റാത്തവർക്ക് മാത്രമേ ഇത് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അല്ലാത്ത എല്ലാവർക്കും ലിമിറ്റഡായിട്ട് കഴിക്കാം. കഴിച്ചനുസരിച്ച് നമ്മളെ ശരീരം ഇളകി നമ്മൾ പണിയെടുക്കുക, അല്ലെങ്കിൽ വെറുതെ തിന്നിട്ട് തിന്നിട്ട് വെറുതെ ഇരിക്കാണ്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് വേറെ ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് അമ്മയും അമ്മമ്മയും വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത് ഇവിടെ കേരളത്തിൽ വളരെ കുറവാണ്. ഞാൻ ചോദിച്ചോളം ആൾക്കാർക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ അല്ല, അയ്യേ ഇത് കഴിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സാധനം കഴിക്കാം ഉറപ്പാണ്. എന്താണ് ഇവിടെ ഇപ്പം അമ്മ കഴിക്കുമല്ലോ കേട്ടോ, അമ്മയ്ക്കൊക്കെ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഇത് എങ്ങനെയാണ് കഴിക്കാം. പക്ഷെ ഞങ്ങളെ വീട്ടിൽ നിന്ന് എനിക്കിങ്ങോട്ട് കൊടുത്തേക്കാറുണ്ട്, ഇത് കേടാവുമല്ലോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അനിയത്തിന്റെ വീട്ടിൽ പശുണ്ട്, അവരൊക്കെ ഇങ്ങോട്ട് കൊടുത്തേക്കാറുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.